രാമക്ഷേത്ര പ്രചാരണം BJPക്ക് സംസ്ഥാനത്ത് തിരിച്ചടിയാകുമെന്നും kt Jaleel. BJPക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് വിഹിതം കുറയും. വി മുരളീധരന് കേരളത്തിൽ നിന്ന് ജയിക്കാൻ കഴിയില്ലെന്നും സുരേഷ് ഗോപി മായാലോകത്ത് ജീവിക്കുകയാണെന്നും kt Jaleel പറഞ്ഞു.
BJPക്ക് കേരളത്തിൽ ഒരു സാധ്യതയും ഇല്ല. BJPക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉള്ള സീറ്റും പോവുകയാണ് ചെയ്തത്. അവരുടെ ഈ രാമക്ഷേത്ര പ്രചരണം കൊണ്ട് കേരളത്തിൽ അവർക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ട് പോലും കിട്ടാനുള്ള സാധ്യതക്ക് മങ്ങലേൽക്കുകയാണ് സംഭവിക്കുന്നത്. ഏതെങ്കിലും ഒരു ആരാധനാലയം തകർത്ത് ആ സ്ഥാനത്ത് വേറൊരു ആരാധനാലയം പണിയുക എന്നുള്ളത് ശ്രീരാമഭക്തർ, യഥാർത്ഥ ശ്രീരാമഭക്തർ അത് താല്പര്യപ്പെടുന്നവരല്ല. ശ്രീരാമനെ ഒരു വിൽപ്പനച്ചരക്കാക്കുന്നു എന്ന് പറയുന്നത് മറ്റാരുമല്ല, കേരളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥാകാരൻ, എഴുത്തുകാരൻ ടി പത്മനാഭനാണ്. അങ്ങനെ ചിന്തിക്കുന്ന എത്രയോ മനുഷ്യർ നമ്മളുടെ നാട്ടിലുണ്ട്. മതം വിറ്റ് വോട്ടാക്കാനുള്ള BJPയുടെ നീക്കങ്ങളെ അവർ എന്ത് വില കൊടുത്തും ചെറുക്കും. വിശ്വാസ്യതയുള്ള ഒരു നേതാവിനെ ഒരു തെരഞ്ഞെടുപ്പിൽ ഇറക്കാൻ BJPയുടെ കയ്യിലുണ്ടോ? ഇല്ലെന്നുള്ളതല്ലേ വസ്തുത, യാഥാർത്ഥ്യം. കേന്ദ്രമന്ത്രിയായിട്ടുള്ള മുരളീധരൻ ഇവിടെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചിട്ടുണ്ടോ? അദ്ദേഹം ഇവിടെ മത്സരിച്ച് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കട്ടെ, അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് അദ്ദേഹം മത്സരിക്കട്ടെ. ധൈര്യമുണ്ടോ BJPക്ക്? 5 കൊല്ലം കേന്ദ്രമന്ത്രിയായ ഒരാളെ കേരളത്തിന് വേണ്ടി അനർഘങ്ങളായിട്ടുള്ള സംഭാവനകൾ ചെയ്തു എന്ന് അവകാശപ്പെടുന്ന നേതാവിനെ കേരളത്തിലെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിർത്തി ജയിപ്പിക്കാൻ അവർക്ക് കഴിയുമെങ്കിൽ അവർ ചെയ്യട്ടെ. I challenge them. സാധിക്കില്ല അവർക്ക്. അദ്ദേഹത്തെ മഹാരാഷ്ട്രയിൽ നിന്ന് വീണ്ടും രാജ്യസഭാ മെമ്പറാക്കാനാണ് അവർ നോക്കുന്നത്. അപ്പൊ കേരളത്തിൽ ഒരാളെ ഇറക്കി ജയിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം എന്താണ് എന്നറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഏതോ ഒരു മായാലോകത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസ്.